എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ Soya fry ഒരു വിഭവമായിട്ട് വിളമ്പാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ സോയ ഫ്രൈയുടെ റെസിപ്പി നോക്കുന്നത് കണ്ടാലോ, പറഞ്ഞുതരാം. നമ്മൾ പാകം ചെയ്യുന്ന വാർപ്പിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തുള്ള തേങ്ങാക്കൊത്ത് ചേർക്കും. ഒപ്പം കുറച്ച് വെളുത്തുള്ളിയും ചേർക്കും. നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കും. ഇവിടെ 1500 പേർക്ക് വിളമ്പാനുള്ള അളവിലാണ് നമ്മൾ Soya fry പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു തേങ്ങാപ്പൂളും അതുപോലെ തന്നെ വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാള ചേർക്കും. നമ്മൾ 8 കിലോ സവാളയാണ് ചെറുതായിട്ട് സാലഡിന് അരിയുന്ന രീതിയിൽ അരിഞ്ഞ് ഈ ഒരു വാർപ്പിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ ചേർത്ത സവാളയ്ക്കൊപ്പം നമ്മൾ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും ചേർക്കും. ഒപ്പം നമ്മൾ ചെറുതായിട്ട് അതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള പച്ചമുളകും ചേർക്കും. നമ്മൾ 1 കിലോ ഇഞ്ചിയും 1 കിലോ പച്ചമുളകുമാണ് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഈ ചേരുവകളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റിയെടുത്ത സവാളയ്ക്കകത്തേക്ക് നമ്മൾ 4 പാക്കറ്റ് മീറ്റ് മസാലയും 1 പാക്കറ്റ് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. മീറ്റ് മസാല നമ്മൾ ചേർക്കുന്നത് ഈ സോയാ ഫ്രൈക്ക് ഒരു നോൺ വെജിറ്റേറിയൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. പ്യൂർലി വെജിറ്റേറിയൻ ആണ് നമ്മുടെ വിഭവം എന്ന് പറയുന്നത്. അങ്ങനെ ഈ മസാലകൾ സവാളയെ ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ സവാള ചോട്ട് പിടിക്കാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഈ സവാളയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച് വെള്ളം നന്നായിട്ട് വാർത്ത് കളഞ്ഞിട്ടുള്ള സോയാബീൻ ചേർക്കും. ഇവിടെ നമ്മൾ 8 കിലോ സവാളയ്ക്ക് ചേർത്തിരിക്കുന്നത് 10 കിലോ സോയാ ബോൾസ് ആണ്. അതിലെ വെള്ളം പൂർണ്ണമായിട്ടും പോയ ശേഷം മാത്രമേ ഈ ഒരു വാർപ്പിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സോയാബീനിനകത്തേക്ക് ഈ ഒരു മിക്സ് പിടിക്കാനായിട്ട് നല്ല ടഫാണ്. അതുകൊണ്ട് നന്നായിട്ട് ബലത്തിൽ വേണം ഇളക്കിയെടുക്കാനായിട്ട്. നമ്മൾ സോയ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചതെങ്കിലും ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് പാകം നോക്കിയിട്ട് വീണ്ടും ചേർക്കുക. ഒപ്പം നമ്മൾ 1 കിലോ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൽ കാണിക്കാൻ വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയും ഉപ്പും ചേർത്ത് വീണ്ടും ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഇങ്ങനെ ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ആ സോയാ ഫ്രൈയുടെ ഒരു കൺസിസ്റ്റൻസി മാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ ഒരു സോയാ ഫ്രൈക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക, കുറച്ച് പച്ച കറിവേപ്പില ആഡ് ചെയ്യുക, വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നല്ല ഡ്രൈ ഫോർമാറ്റ് ആയി എന്ന് ഉറപ്പാകുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Soya fry റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചേർത്തിരിക്കുന്നത് 100 ഗ്രാം കുരുമുളക് പൊടിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇത് വിളമ്പിയാൽ മാത്രം മതി. സദ്യക്ക് വിളമ്പുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Soya fry റെഡി ആയിട്ടുണ്ട്. ഇതൊരു നോൺ വെജിറ്റേറിയൻ വിഭവമല്ല, ഇതൊരു വെജിറ്റേറിയൻ വിഭവം തന്നെയാണ്. മീറ്റ് മസാല ചേർത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്.